വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നതിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതാക്കളിൽ നിന്നുമുണ്ടായ പ്രതികരണങ്ങൾ വലിയ തോതിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. വാർത്താ മാധ്യമങ്ങളിലടക്കം നിരവധി ദിവസങ്ങളിൽ ചർച്ചയായ വിഷയമായിരുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ. അതായത് KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രസ്താവനയോടുകൂടി തന്നെയാണ് വലിയ തോതിൽ ഈ വിമർശനങ്ങൾ ഉയർന്നു വന്നത്. എന്നാൽ ഇതേ ചൊല്ലി രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി കാര്യങ്ങൾ വ്യക്തമാക്കിയതോടുകൂടി ഇപ്പോൾ KPCC അധ്യക്ഷനായ കെ സുധാകരൻ തലയിൽ മുണ്ടിട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. താൻ കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലും പ്രളയം ഉണ്ടായപ്പോഴെല്ലാം ഞാൻ പണം ഇത്തരത്തിൽ നൽകിയിരുന്നുവെന്നും തൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു മാസം ശമ്പളം താൻ നൽകിയിരുന്നുവെന്നും അതോടൊപ്പം തന്നെ UDFൻ്റെ MLA-മാരും ഈ പണം നൽകിയിരുന്നു എന്നും വളരെ വ്യക്തതയോടുകൂടി തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞു. എന്നാൽ ഈ പറയുന്ന വാദങ്ങളെയൊന്നും അംഗീകരിക്കുന്ന നിലപാടായിരുന്നില്ല കെ സുധാകരൻ സ്വീകരിച്ചിരുന്നത്. കെ സുധാകരന്റെ നിലപാട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് അതിൻ്റെതായ ഫോറമുണ്ട്, ഇടത് രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ LDFകാർക്ക് ഇടത് കക്ഷികൾക്ക് പണം നൽകേണ്ട ആവശ്യമില്ല ഇരുന്നു. താൻ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ കോൺഗ്രസിന്റെ ഫോറം വഴിയായിരുന്നു പണം നൽകേണ്ടിയിരുന്നത് എന്ന നിലപാടാണ് കെ സുധാകരൻ സ്വീകരിച്ചത്. എന്നാൽ രമേശ് ചെന്നിത്തലയും VD സതീശനും MM ഹസനും എല്ലാം വലിയ തോതിൽ ആക്രമിക്കുന്ന രീതിയിലാണ് കെ സുധാകരനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇതോടുകൂടി തന്നെ വലിയ തോതിലുള്ള പ്രതിസന്ധി രൂപപ്പെട്ട കോൺഗ്രസിനുള്ളിൽ പടലപ്പിണക്കങ്ങളും ഇപ്പോൾ ശക്തമായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് കേവലം ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിയതിനെ അല്ല സുധാകരൻ ലക്ഷ്യം വെച്ചതെന്ന് വളരെ വ്യക്തം. രമേശ് ചെന്നിത്തലയുടെയും VD സതീശന്റെയും MM ഹസന്റെയും നിലപാടുകളെയാണ് ശക്തമായ രീതിയിൽ ആക്രമിക്കുന്ന ശൈലിയിലേക്ക് സുധാകരൻ നീങ്ങിയത്. തൻ്റെ എതിരാളികളായി വന്നവരെ എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലേക്കാണ് കെ സുധാകരന്റെ മുന്നോട്ടുള്ള പോക്ക്. കെ മുരളീധരൻ അടക്കമുള്ളവർ കെ സുധാകരനെ സപ്പോർട്ട് ചെയ്ത് പോകുന്നതിൽ VD സതീശനും രമേശ് ചെന്നിത്തല അടക്കമുള്ളവർക്കും വലിയ തോതിലുള്ള വിദ്വേഷം അല്ലെങ്കിൽ ദേഷ്യമോ ഉണ്ട്. എന്നാൽ ഇത് പരസ്യമായി പ്രകടിപ്പിക്കാൻ കഴിയില്ല. കാരണം കെ മുരളീധരനെ വലിയ തോതിൽ തൃശ്ശൂരിൽ തോൽപ്പിച്ച് പാലം കടത്തിയതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഊരാൻ ഇവർക്ക് VD സതീശനും സംഘത്തിനും ഇനിയും സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ വീണ്ടും കെ മുരളീധരനെ വീണ്ടും ചൊറിഞ്ഞ് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്നുള്ള നിലപാടിലാണ് ഇപ്പോൾ ചെന്നിത്തലയും സതീശനുമെല്ലാം നിൽക്കുന്നത്. ഈ ഘട്ടത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ വലിയ തോതിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് തീർക്കുന്നതിൽ കോൺഗ്രസ് നേതാക്കൾക്കുണ്ടായ വീഴ്ചയാണ് ഇതോടെ പുറത്തു വരുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനടക്കം തയ്യാറെടുക്കുന്ന ഈ വേളയിൽ കൃത്യതയോടെ വ്യക്തതയില്ലാത്ത രീതിയിൽ മുന്നോട്ട് വരുന്ന പല പ്രശ്നങ്ങളെയും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ള ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വയനാട്ടിലെ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിലുള്ള പ്രതികരണങ്ങളെ എങ്ങനെയും സംയമനത്തോടെ നേരിടാനാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. വാപോയ കോടാലിയായി പ്രവർത്തിക്കുന്ന കെ സുധാകരനെ നിലയ്ക്ക് നിർത്തണമെന്നോ അല്ലെങ്കിൽ സ്ഥാനചലനം നൽകണമോ എന്നുള്ള വലിയ തോതിലുള്ള ആവശ്യം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞു. ഏതെങ്കിലും ഘട്ടത്തിൽ ഇത്തരത്തിൽ മാറ്റേണ്ടി വന്നാൽ അത് വേഗത്തിൽ തന്നെ ആകണമെന്ന് തന്നെയാണ് ഇവരുടെ ആഗ്രഹവും. കെ സുധാകരന്റെ മാടമ്പി രീതിയിലുള്ള പെരുമാറ്റങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നും പല നേതാക്കളും പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടോത്ര വിവാദവും നെഹ്റുവിനെ തള്ളിപ്പറയലും RSSനെ വെള്ളപൂശലുമെല്ലാം കെ സുധാകരൻ നിരന്തരമായി സ്വീകരിച്ചു വരുന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ, അതായത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസ്ഥാനത്തേക്ക് തള്ളിവിടുന്ന സുധാകരനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൃത്യതയോടുകൂടി വ്യക്തമായ ഒരു പ്ലാനില്ലാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാൻ സാധിക്കും, എങ്ങനെ ഇതിനെ കാര്യങ്ങളെ ക്ലിയർ ചെയ്യാൻ സാധിക്കും, എങ്ങനെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒരു വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള ആശങ്ക ഇവർക്കിടയിലുണ്ട്. ഇപ്പോൾ പ്രധാനമായും വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനമായ പ്രകടമായ വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിനെ നയിക്കുന്നവർ തന്നെ പല തട്ടിലാണ്. പല നേതാക്കളും സ്വന്തം അണികളെ പല ഘടകങ്ങളായി വിഭജിച്ചിരിക്കുന്നു, പല ഗ്രൂപ്പുകളാക്കി മാറ്റിയിരിക്കുന്നു. ഈ ഗ്രൂപ്പുകളെ കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ സാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നില്ല. അതിൻ്റെ കാരണം കേന്ദ്ര ഗവൺമെന്റിനോടുള്ള വിരോധവും വിദ്വേഷവും എല്ലാം വലിയ തോതിൽ മലയാളികൾ കൃത്യമായി പുലർത്തിയത് കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ കൃത്യമായ ഒരു കോൺഗ്രസ്, ഒരു ഇന്ത്യ സഖ്യത്തിൻ്റെ മുന്നണി അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു അന്ന് മലയാളികൾ, കേരളീയർ അങ്ങനെ ചെയ്തത്. ഇതെല്ലാം കോൺഗ്രസിന് കിട്ടിയ വോട്ടാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കാരണം സംഘടനാ സംവിധാനത്തിൽ വലിയ തോതിലുള്ള തകർച്ച ഉണ്ടായിട്ടുണ്ടെന്നും വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നും കെ വേണുഗോപാൽ അടക്കമുള്ളവർ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു. ഹൈക്കമാൻഡ് ഇക്കാര്യം വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും ടാക്കിൾ ചെയ്തുകൊണ്ട്, എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഇതിൻ്റെ ഭാഗമായി മിഷൻ 2025 പ്ലാൻ ചെയ്തതുപോലെ VD സതീശനെ കൺവീനർ സ്ഥാനത്ത് തന്നെ നിലനിർത്തിക്കൊണ്ട് എല്ലാ ഘട്ടത്തിലും ഇടപെടുത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഹൈക്കമാൻഡിന്റെ ഇടപെടൽ കൂടുതൽ ശക്തമായി വരുന്നതോടുകൂടി തന്നെ പല DCC നേതാക്കന്മാർക്കെതിരെയും നടപടികളിലേക്കും കാര്യങ്ങളിലേക്കും നീങ്ങുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിന്റെ പുനഃസംഘടന വൈകിപ്പിക്കരുതെന്ന ആവശ്യവും വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ 10ഓളം പേരുടെ സ്ഥാനം തെറിക്കുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ പല റിപ്പോർട്ടുകളും വ്യക്തമാക്കുന്നത്. RAHULGANDHI അടക്കമുള്ളവർ രാജ്യസഭയിൽ വളരെ മിന്നിത്തിളങ്ങി നിൽക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ അധപ്പതനം വലിയ ആശങ്കയോടെയാണ് ജനാധിപത്യ മതേതര വിശ്വാസികൾ കാണുന്നത്.